മുൻപേ തന്നെ പറയട്ടെ, ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പ്രത്യേകം ഒരു കാര്യം, തയ്യൽ പഠിക്കുന്നവർക്ക് മാത്രമുള്ള വീഡിയോ അല്ലിത്. കാരണം ഇതെൻ്റെ ഒരു എന്താ പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് ഞാനൊന്നും പറയണ്ട. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് കാണണം. ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും സുജയുടെ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഉണ്ടോ? അത് മുഖേന എനിക്കൊരു ഉപകാരമാകുമല്ലേ. അപ്പൊ അതുകൊണ്ട് എൻ്റെ വീഡിയോ ഓണാക്കി വെച്ചോണ്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്യാൻ, ജോലികൾ ചെയ്യാൻ, എന്ത് വേണമെങ്കിലും. എൻ്റെ ആ വീഡിയോ ഫുള്ളൊന്ന് കണ്ടതിന് ശേഷം, കാണാൻ സമയം കാണാൻ നമുക്ക് സമയമില്ലെങ്കിലും ഓക്കെ, നിങ്ങളൊന്ന് വീഡിയോ ഫുൾ ഓണാക്കി വെക്കുക. എന്നിട്ട് അത് മൊത്തം പോയതിന് ശേഷം മാത്രമേ ഓഫാക്കാവൂ. അതിൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇപ്പം തയ്യലിൻ്റെ വീഡിയോ ഇടുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഫീൽഡ് അല്ലല്ലോ എന്നോർത്ത് സ്കിപ്പ് ചെയ്ത് ദയവായി ആരും പോകരുതേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് നമ്മൾക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണം. എനിവേ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾക്കൊരു ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഫോണിൽ പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ, അതും അല്ലെങ്കിൽ നമ്മൾക്ക് കടയിൽ പോയി ഒരു റെഡിമെയ്ഡ് ഡ്രസ്സ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റ് അളവ് നമ്മൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞില്ല എങ്കിൽ ചിലപ്പോൾ കയറി കയറത്തില്ലെന്നിരിക്കും, ചിലപ്പോൾ ലൂസായി പോയെന്നിരിക്കും. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ പറയുന്ന ഒരു രീതി. അപ്പം നമുക്ക് സ്വന്തമായിട്ട്, നമ്മൾക്ക് ആരും ഹെൽപ്പ് ചെയ്യാനില്ല, നമ്മുടെ വീട്ടിലാരുമില്ല എങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി, ഈ അതായത് നമ്മുടെ മെഷർമെൻറ്റ് എടുക്കുന്നതിന് വേണ്ടി എപ്പോഴും നമ്മളൊരു കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുക. ഇനിയിപ്പോൾ കണ്ണാടി ഇല്ലെന്നോർത്ത് മെഷർമെൻറ്റ് എടുക്കാതിരിക്കാന്നോർത്ത് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. മെഷർമെൻറ്റ് കണ്ണാടി ഇല്ലെങ്കിൽ പോലും നമ്മൾക്ക് സ്വന്തമായിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ ഇടുന്ന ഡ്രസ്സ് നമുക്ക് കറക്റ്റ് ഫിറ്റിംഗ് ഉള്ളതാണോ എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഷോൾഡർ കറക്റ്റ് ആയിരിക്കണം, നമ്മളുടെ ഇത് കറക്റ്റ് ആയിരിക്കണം, നമ്മുടെ ഇറക്കം കറക്റ്റ് ആയിരിക്കണം. ഇതെല്ലാം നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കുക. അപ്പൊ നമ്മൾ ഇനി എങ്ങനെയാണ് നമ്മുടെ മെഷർമെന്റ് സ്വന്തമായിട്ട് നമ്മൾക്ക് ആരുടെ ഹെൽപ്പില്ലാതെ എടുക്കുന്നതെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ ടേപ്പിന്റെ ഒന്നേ രണ്ടേ ഇല്ലേ, അത് നമ്മൾ താഴോട്ടിടുക. ഒന്നേ രണ്ട് എന്നുള്ള സംഖ്യ നമ്മൾ താഴോട്ടിടുക. നമ്മൾക്ക് എത്രയാ ചുരിദാറിന്റെ ഇറക്കം വേണമെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പം നമ്മളത് എടുത്തിട്ട് നമ്മൾ നമ്മൾക്ക് ഇടുന്ന ഡ്രസ്സിൻ്റെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമുക്കിപ്പം ഞാനിപ്പോൾ എൻ്റെ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. അത് നമ്മൾ ഒന്നേ കൊണ്ട് വെക്കുക. കണ്ടോ, ഇറക്കത്തിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾക്ക് ഈ ടേപ്പ് ഇങ്ങനെ കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഒരു വിരൽ കൊണ്ട് നമ്മളുടെ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ അവിടെ ഈ ടേപ്പ് കൊണ്ട് വെക്കുക. വെച്ചിട്ട് ടേപ്പ് പുറകോട്ടിടുക. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ചു. പിടിച്ചിട്ട് നമുക്ക് ഇറക്കം നോക്കാം. ഇറക്കം കണ്ടോ? ഇറക്കം നമ്മൾ നോക്കുമ്പോൾ നമ്മളിത് ഇങ്ങനെ അങ്ങ് കുനിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ടേപ്പ് കണ്ടോ ലൂസായി പോകുന്നത്. അങ്ങനെ വരാൻ പാടില്ല. അപ്പം നമ്മൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മളിത് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമ്മുടെ ഇറക്കം നമ്മൾക്കൊന്ന് നോക്കാൻ പറ്റും. കണ്ടോ? അപ്പം നമ്മളൊരു മിററിൻ്റെ മുന്നിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇറക്കം ദേ ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതല്ല നമുക്ക് മിറർ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ദേ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ ലൂസാകുന്ന അനുസരിച്ച് ഇറക്കം കൂടിപ്പോകും. അപ്പം നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമുക്കിങ്ങനെ നോക്കാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റ് ഇറക്കം കിട്ടും. അപ്പം നമ്മൾ ഇവിടെയാണ് കൈ വെച്ചേക്കുന്നത്. ആ കൈ വെച്ചിട്ട് ഈ ടേപ്പ് ഇങ്ങ് എടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ടേപ്പ് എടുത്തിട്ട് നമ്മൾ എത്രയാണോ നമ്മുടെ ഇറക്കം കണ്ടോ, എൻ്റെ ഇറക്കമാണ് നാൽപ്പത്തി ഒന്ന്. കണ്ടോ, ഈ ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ ചുരിദാറിൻ്റെ അല്ലെ ഇനിയിപ്പോൾ ബ്ലൗസിൻ്റെ ആണെങ്കിൽ പോലും നമ്മൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. നമ്മൾ ഷോർട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാം നമ്മൾ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് സ്വയം എടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവാണ്. നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എടുക്കുമ്പോൾ നമ്മൾ ഈ ടേപ്പ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ പിടിക്കുക. കണ്ടോ, ഒത്തിരി മുറുക്കമൊന്നും വേണ്ട. ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒന്നേന്നുള്ള നമ്പർ നമ്മുടെ ഈ മധ്യത്തിൽ കൊണ്ടുവയ്ക്കുക. കണ്ടോ, ഇതും ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ ടേപ്പ് വെച്ചല്ലോ. എന്നിട്ട് നമ്മൾക്ക് ലൂസ് വേണം, ഒരു സ്ഥലം മുറുങ്ങരുത്, മുറുകിപ്പോകരുത്, ഇച്ചിരി ലൂസ് വേണം. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ലൂസായിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റായിട്ട് തോന്നാത്ത വിധം നമ്മൾ പിടിച്ചതിന് ശേഷം ഒരു വിരൽ ഗ്യാപ്പിൽ നമ്മൾ ഈ അളവെടുക്കുക. കണ്ടോ, ഒരു വിരൽ ഗ്യാപ്പിൽ അളവെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഊരിയെടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക, മുപ്പത്തൊമ്പതരയുണ്ട് എനിക്ക്, മുപ്പത്തൊമ്പത്. അപ്പം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെടുക്കുന്നത് കണ്ടല്ലോ, ഇവിടുന്നാണ് നമ്മൾ എടുക്കുന്നത്, നമ്മുടെ കഷക്കുഴിയുടെ അവിടുന്നാണ് അളവെടുക്കുന്നത്. ഇനി നമ്മൾക്ക് എടുക്കേണ്ടത് അടുത്ത അളവ് എന്തുവാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവാണ്. ഇപ്പം നമ്മൾ വെസ്റ്റിൻ്റെ അളവെടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പാഡ് ബ്രേസറൊക്കെ ആണല്ലോ ഇടുന്നത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് തന്നെ അങ്ങനെ ഇടുന്നവർ അത് തന്നെ ഇട്ട് വേണം എടുക്കാൻ, അളവെടുക്കാൻ. അതല്ല എങ്കിലുണ്ടല്ലോ നമ്മൾ സാധാരണ എടുത്തിട്ട് നമ്മൾ അതിട്ട് നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ ഇങ്ങനെ പമ്മിയിരിക്കും. അപ്പം അതുകൊണ്ട് നല്ല ഷേപ്പൊക്കെ കിട്ടണമെങ്കിൽ അത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമ്മൾ അതും എടുക്കുന്നത് നമ്മൾ ഈ ബ്രസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഇത് എടുത്തിട്ട് നമുക്ക് ഇച്ചിരി ദേ ഈ ലൂസ് വേണം, കണ്ടോ, ഈ ലൂസ് വേണം. എന്നിട്ടൊരു വിരൽ ഇതിൽ ലൂസ് ഇട്ടിട്ട് നമ്മൾ എടുക്കുക. ദേ എനിക്ക് കണ്ടോ നാൽപ്പത്തിരണ്ട് സൈസാണ്, നാൽപ്പത്തിരണ്ട് സൈസ്. അപ്പം അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റിൻ്റെ അളവ്. വേസ്റ്റിൻ്റെ അളവ് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കനം കുറഞ്ഞ സ്ഥലമാണ് ദേ ഇവിടെ, കണ്ടോ, ബോഡിയിൽ ഏറ്റവും കനം കുറഞ്ഞ. അപ്പോൾ അത് നമുക്ക് അവിടുത്തെ ഷേപ്പ് എടുക്കുന്നതും എല്ലാം ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. ടേപ്പ് ശകലം ലൂസി പിടിക്കുക, ഒത്തിരി ടൈറ്റായി പോകാതെ ലൂസി പിടിച്ചിട്ട് തേണ്ട.
ഒരു വിരലല്ലേ ലൂസിൽ. എന്നിട്ട് നമുക്കിനി ആ സ്ഥലം നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മുടെ കൈമുട്ട് കണ്ടോ, കൈമുട്ടിന് കറക്റ്റ് സ്ഥലത്താണ് നമ്മളത് പിടിക്കേണ്ടത്. പിന്നെ നമ്മുടെ സ്റ്റൊമക്ക്, സ്റ്റൊമക്കിന് ചിലർക്ക് കുറച്ച് വയറൊക്കെ കാണും, അപ്പം നമ്മളതനുസരിച്ച് അതും ഒന്ന് എടുക്കുക. പിന്നെ നമ്മൾ ഹിപ്പ് റൗണ്ട്, ഹിപ്പ് റൗണ്ടും എടുക്കുക. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ എടുക്കേണ്ടത് നമ്മുടെ ഈ ഇതിൻ്റെ കീറലില്ലേ, അതായത് ഇതിൻ്റെ സ്ലിറ്റ്, സ്ലിറ്റിൻ്റെ കീറൽ എത്ര നമുക്ക് ലെങ്ത് വേണമെന്നുള്ളതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയോ എന്തോ, മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പം നമ്മൾ അതും ഇതുപോലെ തന്നെ ടേപ്പ് നമ്മളിങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ദേ ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ, ഇങ്ങനെ തന്നെ, അല്ലാതെ ഇങ്ങനെ പോവരുത്. ഇങ്ങനെ പോയാൽ കറക്റ്റ് അളവ് കിട്ടത്തില്ല. അപ്പം നമ്മുടെ ഈ ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നമ്മുടെ നമുക്ക് എവിടെ വരെ വേണം എന്നുള്ളത് നമ്മൾ നോക്കുക. നോക്കിയിട്ട് നമ്മൾ ആ അളവ് പിടിക്കുക. കണ്ടോ, എനിക്ക് പത്തൊമ്പതരയാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ അപ്പം അത് മനസ്സിലായല്ലോ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഷോൾഡറാണ്. ഷോൾ നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇട്ട ചുരിദാർ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഷോൾഡറൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. നോക്കിയിട്ട് ഈ ഷോൾഡർ മുതൽ ഈ ഷോൾഡർ മുതൽ കൈയൊന്നും മഴക്കാൻ വയ്യ, ഭയങ്കര വേദനയാണ്. ഈ ഷോൾഡർ വരെ കണ്ടോ, ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. എന്നും പറഞ്ഞ് ഇറുക്കി പിടിക്കുക അല്ല, ശക്കലം പൊടിക്ക് ലൂസിൽ കാണാമല്ലോ, അതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വിരൽ കൊണ്ട് എടുക്കുക. ദേ എനിക്ക് പതിനാലരയുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഷോൾഡർ എടുക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡർ എടുക്കുന്നതിന് ടേപ്പ് നമ്മൾ ഇതുപോലെ ഒന്നേന്നുള്ളത് ഇവിടെ വെക്കുക. വെച്ചിട്ട് ദേ അത് എല്ലാത്തിനകത്ത് ഈ ഒരു വിരലിന്റെ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. എന്നിട്ട് എടുക്കുക. നമ്മൾ ഇതങ്ങ് ടൈറ്റായി പോകരുത് കേട്ടോ. അതൊരു ശക്കലം ലൂസിലിട്ടിട്ട് നമുക്ക് കൈ ഫ്രീ ആയിട്ട് ആടത്തക്ക രീതിയിലുള്ള ആ ഒരു രീതിയാണ് കൈക്കുഴി എടുക്കുന്നത്, അല്ലെങ്കിൽ ആം ഹോള്. കണ്ടോ, ഇതിപ്പം നമ്മൾ കണ്ടോ പതിനാറര. അപ്പം ഇങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ നെക്ക്, നെക്കിൻ്റെ എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഇറക്കം വേണം. നമ്മൾ ഈ എല്ലാം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെയാണ് വെക്കുന്നത്. വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുക. നമുക്കിപ്പോൾ കഴുത്തിറക്കം ഇപ്പം ദേ ഇത് കണ്ടോ, ഇതെനിക്ക് ആറരയുണ്ട്, ആറര ഉണ്ട്. ഇനിയിപ്പോൾ ആറ് വരുന്ന കസ്റ്റമർക്കോ നിങ്ങൾക്കോ നിങ്ങൾക്ക് ഇതിൽ ഇറക്കം കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ട അവിടെ നിന്ന് ഈ ടേപ്പ് ഇങ്ങനെ ഒന്ന് പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇറക്കം കിത്ത എത്ര വേണമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലായോ എന്തോ ഒന്നും അറിയില്ല, എങ്കിലും ഇച്ചിരി സ്പീഡ് കൂടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ എന്തായാലും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ എന്നോട് കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരാം. നമ്മളിങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാൻ വയ്യാത്തവർ ഒന്നും വിഷമിക്കേണ്ട, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, ഞാൻ പറഞ്ഞു തരും. ഏ ഇനിയിപ്പം അയ്യോ അറിയത്തില്ലല്ലോ, ഇതൊന്നും എനിക്ക് മനസ്സിലായില്ലല്ലോ എന്നൊന്നും അർത്ഥം സങ്കടപ്പെടണ്ട. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് അത്യുത്തമമാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.